കേക്ക് ഞാൻ പറഞ്ഞില്ലേ കേക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എന്താണ് ഒരു നോമ്പ് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. രാവിലെ ഇടയത്താഴം കഴിക്കുവാണെങ്കിൽ പുട്ടും ചായയുമാണ് ഇടയത്താഴത്തിന്. പുട്ടും ചായയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് വയറ്റിൽ കിടക്കും എന്നുള്ള, പെട്ടെന്ന് ദഹിച്ച് പോവില്ല എന്നുള്ളൊരു ധാരണയാണ്. എനിക്ക് ചോറാണ് ഇഷ്ടം, പക്ഷേ ഇവിടെ ഇക്കാക്കൊക്കെ പുട്ട് ഇഷ്ടമാണ്. ഞാനും പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. ഓക്കെ, അങ്ങനെ ബാങ്കൊക്കെ കേട്ടു, നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇക്കാക്ക് മോർണിംഗ് ഡ്യൂട്ടിയാണ്. ഇക്ക രാവിലെ പോവും, 4:30 5 അല്ല 5 മണിക്ക് കഴിയുമ്പോൾ ഇക്ക പോവും. അങ്ങനെ ഇക്ക പോകാൻ വേണ്ടി ഇറങ്ങി, ഇക്ക പോയി കഴിഞ്ഞു. അപ്പം ഇനി കുറച്ച് സമയം ഞാൻ നെഹിയാനോട് കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പം ഞാൻ മുസല്ലയും എൻ്റെ നിസ്കാര കുപ്പായമൊക്കെ ഞാൻ എൻ്റെ ബാഗിലാക്കി വെക്കുന്നുണ്ട്. ഓഫീസിൽ പോകുമ്പോൾ അവിടെ നിന്ന് നമസ്കരിക്കാമല്ലോ. അപ്പം അങ്ങനെ എൻ്റെ ബാഗിലാക്കി ഇപ്പോഴേ ഞാനങ്ങ് എടുത്ത് വെച്ചേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ മറന്നു. ഇപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഈ ബാഗാണ് കൊണ്ടുവന്നത് നോമ്പ് തുടങ്ങിയതിന് ശേഷം. എന്ന് വെച്ചാൽ ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മുസല്ലയും ഈ നമസ്കാര കുപ്പായം മാത്രം അതിനകത്ത് കുത്തി ഞെരുക്കി വെച്ച് കൊണ്ടുപോകും. അങ്ങ് കുറച്ച് സമയം കിടന്ന് ഉറങ്ങിയതിന് ശേഷം എണീറ്റു. ഇപ്പം ടൈമിങ് കുറച്ച് അഡ്ജസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് പോയത്. പക്ഷേ ഞാൻ കുറച്ച് അധികം സമയമെടുത്തു, ഇറങ്ങാനായിട്ട് ലേറ്റായി. കൈ കിട്ടിയ ഏതൊക്കെ ഡ്രസ്സ് എടുത്തിട്ടിട്ടാണ് ഇറങ്ങുന്നത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഇന്നലെയൊക്കെ എനിക്കൊരു ക്രോക്സ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ടുകൊണ്ട് പോകാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേറെ ഡ്രസ്സാണ് നോക്കിയത്, അതിൻ്റെ പാൻറ്റ് കാണാത്തതുകൊണ്ട് പിന്നെ കൈ കിട്ടിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എടുത്ത് ഇറങ്ങി. അങ്ങനെ ഇതേതാണ് നിങ്ങളുടെ ബസ് സ്റ്റോപ്പ്. ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ബസ് സ്റ്റോപ്പ്. അവിടെ ബസ് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ബസ് നോക്കി നോക്കി നിൽക്കുകയാണ്. ആക്ച്വലി സംഭവം ബസ് പോയെന്ന് മനസ്സിലാക്കിയ ശേഷം കുറച്ച് ചേച്ചിമാരിങ്ങനെ ടാക്സിക്ക് കൈ കാണിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മിക്ക ദിവസവും എനിക്ക് പറ്റുന്ന പറ്റക്കമാണ്, ബസ് പോകും, ഞാൻ ഇങ്ങനെ നിന്നിട്ട് അവസാനം ബസ് പോകും. അങ്ങനെ ഞാൻ അടുത്ത സ്റ്റോപ്പുണ്ട്, പിന്നെ അവിടെ നിന്ന് തൊട്ടടുത്ത സ്റ്റോപ്പിലേക്ക് കുറച്ചൊരു 2-3 മിനിറ്റ് നടക്കണം. അങ്ങനെ അവിടെ വന്ന് നിന്നു. ദേ ഇവിടെ നിന്നപ്പോൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ദേ വരുന്നുണ്ട് എൻ്റെ ബസ്. അങ്ങനെ ബസ്സിൽ കയറി സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ചില ദിവസം സീറ്റ് കിട്ടും, ചില ദിവസം സീറ്റ് കിട്ടില്ല. എങ്കിലും കുറച്ച് 2-3 സ്റ്റോപ്പ് കഴിയുമ്പോൾ സീറ്റ് കിട്ടാറുണ്ട്. അങ്ങനെ ഇതേ ഞാൻ ഓഫീസിലെത്തി. ഫസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ കണ്ണിന് ഈയിടെയായിട്ട് എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ഇത് ആർട്ടിഫിഷ്യൽ ടിയേഴ്സാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ തന്നതാണ്. അതങ്ങനെ ഒന്ന് കണ്ണ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിങ്ങനെ അതൊക്കെ ഒഴിച്ചു, സെറ്റായി. ഓക്കെ, ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇന്ന് അത്യാവശ്യം കുറച്ചധികം വർക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വർക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ, നമ്മൾ വിചാരിക്കും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സെറ്റപ്പായിരിക്കുമോ, ജോലിയൊക്കെ ഭയങ്കര, അതൊന്നുമല്ല മക്കളെ, പണിയെടുത്ത് മരിക്കും. നല്ല അത്യാവശ്യം സ്ട്രെസ്സുള്ള ജോബാണ്. പിന്നെ സ്ട്രെസ് ഉണ്ടെങ്കിൽ സ്ട്രെസ് തന്നെയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ല, ചില ദിവസങ്ങളിൽ നല്ല ഓക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയാണല്ലോ എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടല്ലോ ദാസ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി, ഓഫീസൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നെല്ലറയുടെ കുറച്ച് പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഫസ്റ്റ് ഒരു സാധനം കിട്ടിയാൽ എനിക്കങ്ങനെയാണ്, ഫസ്റ്റ് അത് പൊട്ടിച്ച് നോക്കി അല്ലാതൊരു സമാധാനമില്ല. അങ്ങനെ അതെന്തൊക്കെയാണ് അതിനകത്തുള്ള പ്രോഡക്റ്റ് എന്നുള്ളത് ഇരുന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ടീ പൗഡർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചാട്ട് മസാല, അതായത് ചാട്ട് മസാലയാണ്. പിന്നെ എന്താണ് നന്നാറി സിറപ്പ്, നന്നാറി എന്നല്ലേ പറയുന്നത്, നന്നാറി സിറപ്പുണ്ട്. അതുപോലെ പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു, 2 പാക്കറ്റ് പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു, 2 പാക്കറ്റ് പുട്ടുപൊടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് അവർ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ കിച്ചണിൽ വന്നു. മീൻ ഓൾറെഡി നെയ്മീനുണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കറിയും വെച്ച് ചീനി, അതായത് കിഴങ്ങെന്ന് പറയും നിങ്ങൾ, അപ്പം അതും കൂട്ടാൻ വെക്കണം. അങ്ങനെയായിരുന്നു ഇന്നത്തെ പരിപാടി. കുക്കറൊക്കെ കഴുകിയെടുത്ത് എന്താണ് ചീനി, അതായത് കിഴങ്ങ് അതിൽ വെച്ചു. പിന്നെ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും നെഹിയാനും മാത്രമേ ഉള്ളൂ, അവനും നോമ്പുണ്ട്, എനിക്കും നോമ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടും നോമ്പൊക്കെ തുറന്ന് ഇക്ക കുറച്ച് ലേറ്റാവും എത്താൻ, അതുകൊണ്ട് ഇക്ക ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ഇത് വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു.
നോമ്പ് മുറിച്ച് കഴിഞ്ഞ് ഫ്രൂട്ട്സും
ചായ, നഗറ്റ്സ്.
യെസ് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനുശേഷം ചായയൊക്കെ ഇട്ട് കഴിക്കുന്നത്. അപ്പൊ ഇക്ക വന്നില്ല, ഇക്ക ഇനിയിപ്പോ വരും. അപ്പൊ ഞാൻ ചായയൊക്കെ ഇട്ട് വെക്കാന്ന് വിചാരിക്കുന്നു. നഗറ്റ്സ് കൊണ്ട് പൊരിക്കണം. കേക്ക് ഞാൻ പറഞ്ഞില്ല കേക്ക് വേണം.
അയ്യോ,
ഇവിടെ നിന്ന് കാണാം, ഇതിനകത്ത് കണ്ട് ഇക്ക ഞാൻ പറഞ്ഞില്ല എനിക്ക് കേക്ക് വേണ്ടെന്ന്.
സാരമില്ല ദിനാശിക്ക, ഞാൻ എല്ലാം കഴിച്ചോളാം.
എനിക്ക് ഡ്രസ്സ് മേടിച്ചു തന്നൂടായിരുന്നോ?
സംഭവം വേറൊന്നുമല്ല, ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്കറിയാം. ഞാൻ 2 ദിവസം മുന്നേ ഇക്കാലത്ത് പറഞ്ഞതൊക്കെ കേക്ക് മേടിക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ എനിക്ക് കേക്ക് വേണ്ട, എനിക്കൊരു ഡ്രസ്സ് മേടിച്ച് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
ഡ്രസ്സ് മതിയായിരുന്നു.
വീഡിയോ എങ്ങനെ ഇതായല്ലേ?
അങ്ങനെ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കിട്ടി.
സംഭവം കേക്ക് വേണ്ട കേക്ക് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും കേക്ക് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മെൽറ്റായിട്ട് പോകത്തില്ലേ, ചോല മറ്റേ ഐസ്ക്രീമൊക്കെ പോലത്തെ ഒരു കേക്കില്ലേ, അങ്ങനത്തെ ഒരു നല്ല ചോക്ലേറ്റിൻ്റെ അടിപൊളി കേക്കായിരുന്നു കേട്ടോ. പിന്നെ എന്താ, ഞാൻ ഡ്രസ്സ് ഇട്ടുന്ന ഡ്രസ്സിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അലീഷ് പറഞ്ഞു ഏതെങ്കിലും മാറ്റാൻ പറഞ്ഞു, ഏതെങ്കിലും ഡ്രസ്സ്. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് ലോഹ പോലത്തെ ഒരു ഡ്രസ്സാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. അത് ഞാൻ ഓൾട്രേഷൻ ചെയ്തിട്ടില്ല, പുതിയ ഡ്രസ്സാണ് കേട്ടോ, ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. എന്തിനായിരുന്നാലും നല്ലൊരു ദിവസമായിരുന്നു. ഇത് കഴിഞ്ഞതോടുകൂടി എൻ്റെ ഫോണിൻ്റെ ബാറ്ററി ചത്തുപോയിരുന്നു ഗൈസ്. സോ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.